ശാലിനി അങ്ങനെ ആരുടെയെങ്കിലും കൂടെ കിടക്കുന്നുണ്ടെങ്കിൽ അത് ഈ കാശിനാഥന്റെ കൂടെ മാത്രമായിരിക്കും. എന്റെ ഭാര്യ എന്റെ കൂടെയല്ലാതെ പിന്നെ ആരുടെ കൂടെയാടി കിടക്കേണ്ടത്? പൊട്ടിക്കരയുന്ന ശാലിനിയെ തന്റെ നെഞ്ചിലേക്ക് മുറുകെ ചേർത്ത് പിടിച്ചുകൊണ്ട് സ്റ്റാഫുകളെ ഒന്ന് പാളി നോക്കിക്കൊണ്ട് അഭിയോട് ചോദിക്കുമ്പോൾ അഭിയുടെ കണ്ണുകളും ഇപ്പോൾ കേട്ട സത്യത്തിൽ തറഞ്ഞു നിൽക്കുകയായിരുന്നു. അഭിയുടെ മാത്രമല്ല, അനഘയും ഇപ്പോൾ തളർന്നു വീഴും എന്ന അവസ്ഥയിലെത്തി. രേവതിയും സ്വാതിയും കേട്ടത് സത്യമാണോ എന്ന അർത്ഥത്തിൽ തങ്ങളുടെ സാറിന്റെ നെഞ്ചിലേക്ക് പതുങ്ങിക്കിടന്നു കരയുന്ന ശാലിനിയെ നോക്കി. തന്റെ നെഞ്ചിൽ ഒളിപ്പിച്ചു വെച്ച സത്യം പുറലോകത്തെ ആ സത്യത്തിന്റെ ഉടമ തന്നെ അറിയിച്ചത് ശാലിനിയെയും ഒന്ന് വിറപ്പിച്ചു. ഒപ്പം ഇനി വരാൻ പോകുന്നത് എന്തൊക്കെയാണെന്നോർത്ത് ആ പെണ്ണിന്റെ ഉള്ള സമാധാനവും പോയി. കാശിയേട്ടാ! അഭിയുടെ തൊണ്ട ഇടറിയിരുന്നു. അവളുടെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പാൻ തുടങ്ങി. കേട്ടത് സത്യമായിരിക്കല്ലേ എന്ന് ആ നിമിഷം അവൾ പ്രാർത്ഥിക്കാതെയും ഇരുന്നില്ല. ഇവൾ എന്റെ ഭാര്യയാണ്. ഞാൻ താലി കെട്ടിയ പെണ്ണാണ്. ഇവൾ എന്റെ കൂടെയുണ്ടെങ്കിൽ മറ്റൊരർത്ഥത്തിൽ ആരും ശാലിനിയെ കാണേണ്ട ആവശ്യമില്ല. പറയുന്നതിനോടൊപ്പം തന്റെ നെഞ്ചിൽ പതുങ്ങിയിരിക്കുന്നവളെ പതിയെ അകറ്റിക്കൊണ്ട് അവളുടെ കഴുത്തിൽ മറഞ്ഞു കിടക്കുന്ന താൻ കെട്ടിയ മഞ്ഞ ചരടിൽ കോർത്തുവെച്ച താലി പുറത്തേക്കെടുത്തിട്ടു കാശിനാഥൻ. ഞാൻ കെട്ടിയ താലിയാണ് ഇവളുടെ കഴുത്തിൽ കിടക്കുന്നത്. അപ്പോൾ പിന്നെ ഞങ്ങളെ ഏത് സാഹചര്യത്തിൽ കണ്ടാലും സംശയിക്കണോ? ഉറക്കെ എല്ലാവരും കേൾക്കാൻ പാകത്തിൽ കാശി ചോദിച്ചതും അവന്റെ ബിസിനസ് ഡീലേഴ്സ് മുന്നോട്ട് വന്നു. സോറി കാശിനാഥൻ, പെട്ടെന്ന് നിങ്ങളെക്കുറിച്ച് മോശമായ ഒരു വാർത്ത കേട്ടപ്പോൾ പ്രതികരിച്ചെന്നേയുള്ളൂ. സോറി. താങ്കളുടെ വിവാഹം കഴിഞ്ഞത് ഞങ്ങൾക്കറിയില്ലായിരുന്നു. അത്രയും പറഞ്ഞുകൊണ്ട് ഡീലേഴ്സ് അപ്പോൾ തന്നെ ഓഫീസിൽ നിന്നും ഇറങ്ങിപ്പോയിരുന്നു. സ്റ്റാഫുകളൊക്കെ ഇപ്പോഴും കേട്ട സത്യത്തിൽ തറഞ്ഞു നിൽപ്പു തന്നെയാണ്. അഭിയാണെങ്കിൽ ദേഷ്യം കൊണ്ട് സങ്കടം കൊണ്ട് എന്തു ചെയ്യണമെന്നറിയാതെ മുഷ്ടികൾ ചുരുട്ടി ശാലിനിയെ ദേഷ്യത്തോടെ നോക്കി. ഇനി ഇവിടെ നിൽക്കുന്നത് പന്തിയല്ല, നമുക്ക് പാർട്ടി ഹാളിലേക്ക് പോകാം. അനഘയുടെ ചെവിയോരം സായുജ് പതിയെ പറഞ്ഞപ്പോഴായിരുന്നു തറഞ്ഞു നിന്നിടത്തു നിന്നും അനഘ ഒന്ന് ഞെട്ടിയത്. ഏ? തന്റെ പ്രതീക്ഷകളൊക്കെ അസ്തമിച്ചു എന്ന മട്ടിൽ അവൾ സായൂജിനെ നോക്കി. ഇനി ഇവിടെ നിന്നാൽ പലതും നമുക്ക് കാണേണ്ടി വരും. നമുക്ക് ഹാളിലേക്ക് പോകാം. തന്നെ ഞെട്ടലോടെ നോക്കുന്നവളോട് സായുജ് വീണ്ടും പതിഞ്ഞ ശബ്ദത്തിൽ പറഞ്ഞു. ഒന്ന് മൂളിക്കൊണ്ട് ഇപ്പോഴും ശാലിനിയുടെ ചുമലിൽ കൈവച്ച് തന്നോരം ചേർത്ത് പിടിക്കുന്ന സാറിനെ ഒരു നോക്ക് നോക്കി അനഘ സായൂജിനൊപ്പം ഓഫീസിൽ നിന്നും ഇറങ്ങാൻ പോയതും കാശി അനഘയെ വിളിച്ചു. അനഘ! കാശിയുടെ ഉയർന്ന ശബ്ദം കേട്ടതും അനഘ ഞെട്ടിപ്പിടഞ്ഞുകൊണ്ട് കാശിയെ തിരിഞ്ഞു നോക്കി. ഒപ്പം ഭയവും അവളിലേറി വന്നു.
പാർട്ടി ഹാളിൽ ആരൊക്കെ ഉണ്ടായിരുന്നു, ആരുടെയൊക്കെ കൂടെ ആരൊക്കെ വന്നിരുന്നു, എല്ലാ റിപ്പോർട്ട്സും നാളെ രാവിലെ എൻ്റെ ക്യാബിനിൽ എത്തിയിരിക്കണം. ആ, എത്തിയിരിക്കും സാർ. ഭയന്നിടത്തു നിന്നും അവൾക്ക് ചെറിയൊരു ആശ്വാസം തോന്നി. ഒപ്പം സാറിനെ ഒന്ന് നോക്കിക്കൊണ്ട് അവൾ വേഗം ഓഫീസ് വിട്ടിറങ്ങി. അതോടൊപ്പം മറ്റുള്ള സ്റ്റാഫ്സും അവിടെ നിന്നും ഓരോരുത്തരായി ഇറങ്ങാൻ തുടങ്ങി. കാശിയേട്ടാ, ഞാൻ മുത്തശ്ശിയോട് പറഞ്ഞു കൊടുക്കും. കാശിയേട്ടൻ എല്ലാവരെയും ചതിക്കുകയായിരുന്നില്ലേ? ഉയർന്നു പൊന്തിയ ദേഷ്യത്തോടെയും സങ്കടത്തോടെയും അഭി പറഞ്ഞപ്പോൾ കാശി ആദ്യം ഒന്ന് പതറിയെങ്കിലും പിന്നീട് അവളെ പുച്ഛത്തോടെ നോക്കുകയായിരുന്നു. ഇനിയെല്ലാം വരുന്നിടത്ത് വെച്ച് കാണാം എന്നർത്ഥത്തിലായിരുന്നു അവൻ്റെ ആ നോട്ടം. നീ എന്താ കണ്ണാ കാശിയുടെ ഓഫീസിലെ പാർട്ടിക്ക് പോകാതിരുന്നത്? ഒരു ഗ്ലാസ് ചായയുമായി നന്ദിനി കോലായിലേക്കിരിക്കുന്ന കണ്ണൻ്റെ അരികിലേക്ക് വന്നു ചോദിച്ചു. ഏയ്, ഇന്ന് ചെയ്തു തീർക്കാൻ ഒരുപാട് വർക്കുണ്ടായിരുന്നു, അതിൻ്റെ തിരക്കിൽ. പിന്നെ സ്റ്റാഫിനുള്ള പാർട്ടിയല്ലേ, ഒഫീഷ്യലി ഒന്നുമല്ലല്ലോ. അവൻ നേരം വൈകുമായിരിക്കുമല്ലേ? പറയുന്നതിനോടൊപ്പം കണ്ണൻ്റെ അരികിലേക്ക് നന്ദിനി ഇരുന്നു. 9 മണിയാകുമ്പോഴേക്കും പാർട്ടി കഴിയും. അബിയെയും കൂട്ടി അവൻ വേഗം എത്തിക്കോളും. പിന്നെ കണ്ണാ, കാശിയുടെ കല്യാണം നോക്കണം. അവനിപ്പോൾ 28 കഴിഞ്ഞില്ലേ? അബിയെ അവന് താല്പര്യമില്ലെന്ന് പറഞ്ഞില്ലേ? നമുക്ക് വേറെ പെൺകുട്ടികളെ നോക്കിയാലോ? ഞാൻ അച്ഛനോട് സംസാരിച്ചിരുന്നു. അച്ഛൻ്റെ അഭിപ്രായവും ഇതുതന്നെയാണ്. ഇനിയും കാശിയുടെ വിവാഹം നീട്ടിവയ്ക്കുന്നതിൽ അച്ഛനും താല്പര്യമില്ല. അവൻ്റെ ഇഷ്ടമല്ലേ അമ്മേ, ഞാൻ വന്നാൽ ചോദിക്കാം. ഒരു പെൺകുട്ടിയുടെ കഴുത്തിൽ കാശി താലി കെട്ടിയിട്ടുണ്ടെന്ന് അമ്മയോട് പറയാൻ കണ്ണന് വല്ലായ്മ തോന്നി. തങ്ങളുടെ ഇഷ്ടത്തിന് മാത്രം പ്രാധാന്യം നൽകുന്ന അമ്മയാണ്. ഒരിക്കലും ഈ വിവരം അറിഞ്ഞാലും എതിർക്കില്ല. പക്ഷേ അമ്മയോട് സത്യം പറയാനും കഴിയില്ല, പറയാതിരിക്കാനും കഴിയില്ല എന്ന അവസ്ഥയിലെത്തി കണ്ണൻ. നീ എന്താ കണ്ണ ആലോചിക്കുന്നത്? ഏയ് ഒന്നുമില്ല അമ്മേ, ഞാൻ കാശി വന്നാൽ ചോദിക്കാം. അമ്മ പറഞ്ഞതുപോലെ അവന് കല്യാണപ്രായമായിരിക്കുന്നു. കണ്ണൻ പറഞ്ഞതും ഒന്ന് അമർത്തി മൂളി കണ്ണൻ്റെ മുടിയിഴകളിൽ ഒന്ന് ഉലച്ചുകൊണ്ട് നന്ദിനി അകത്തേക്ക് കയറിപ്പോയി. അമ്മ പോയി കഴിഞ്ഞതും കാശിയോട് ഇന്ന് തന്നെ കല്യാണത്തെക്കുറിച്ച് സംസാരിക്കണമെന്ന് കണ്ണന് തോന്നി. എന്തെന്നാൽ ഓരോ ദിവസങ്ങൾ കഴിയുമ്പോഴും കുരുക്ക് കൂടിക്കൊണ്ടിരിക്കുകയാണ്. അവസാനം എന്താകുമോ എന്നു പോലും പറയാൻ പറ്റില്ല. ഞാൻ കാരണം എന്തിനാ അങ്ങനെയൊക്കെ പറയാൻ പോയത്? അഭിയും ദേഷ്യത്തോടെ ഓഫീസിൽ നിന്നും ഇറങ്ങിപ്പോയതും കാശിയോട് ശാലിനി പൊട്ടിക്കരഞ്ഞുകൊണ്ട് ചോദിച്ചു. പിന്നെ എന്താ ഞാൻ പറയേണ്ടത്? നീ എൻ്റെ കൂടെ? ആകെ ഭ്രാന്ത് പിടിച്ച അവസ്ഥയിൽ നിൽക്കുന്ന കാശിയോട് ശാലിനി കണ്ണുനീരോടെ ചോദിച്ചതും അവൻ അവളോട് പൊട്ടിത്തെറിച്ചു. ഒപ്പം പറയാൻ വന്നത് മുഴുവിപ്പിക്കാതെ പകുതിക്കിടുകയും ചെയ്തു.
പറയടി, പിന്നെ ഞാനെന്താ പറയേണ്ടത്? നീ എൻ്റെ കൂടെ കിടക്കാൻ വന്നെന്നോ? അതോ അവൻ നിന്നെ ഉപദ്രവിക്കാൻ നോക്കിയെന്നോ? അങ്ങനെ ഞാൻ പറഞ്ഞാൽ ഇവിടെ വന്ന ഏതെങ്കിലും ഒരാൾ നിന്നെ വിശ്വസിക്കുമോ? പുറത്തു നിന്നും ഒരാൾ വന്നിട്ടുണ്ടെങ്കിൽ അകത്തുള്ളയാൾ തുറന്നു കൊടുക്കാതെ വരില്ലെന്ന് എല്ലാവർക്കും അറിയാം. നിന്റെ പേരിൽ പുതിയൊരു പഴിചാരൽ കൂടി കൂടും. അത്രേ സംഭവിക്കാൻ പോകുന്നുള്ളൂ. പക്ഷേ. ഒരു പക്ഷേയുമില്ല. മുന്നോട്ടുള്ള കാര്യമല്ലേ, എന്താണെന്ന് വെച്ചാൽ വരട്ടെ. എത്ര നാൾ ഇതൊക്കെ ഒളിപ്പിച്ചു വെക്കാൻ കഴിയും? നീ എൻ്റേതാ. നിന്നെ ഒരാളും തെറ്റായ കണ്ണിലൂടെ നോക്കുന്നത് എനിക്കിഷ്ടമല്ല. പറയുന്നതിനോടൊപ്പം ശാലിനിയുടെ കയ്യിൽ പിടിച്ച് തന്നിലേക്ക് വലിച്ചു ചേർത്തു കാശി. വിട്, എന്നെ വിട്. അവൻ്റെ കൈകളിൽ നിന്നും ശാലിനി കുതറി മാറാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അവൻ്റെ പിടുത്തം മുറുകിയിരുന്നു. വിടാനല്ല ഞാൻ പിടിച്ചത്. നീ എൻ്റേതാ, എൻ്റേത് മാത്രം. വീണ്ടും ശക്തമായി അവളെ തന്നോരം ചേർത്ത് പിടിച്ചുകൊണ്ട് കാശി പറഞ്ഞതും അവൾ ബലമായി അവനെ പിടിച്ചു തള്ളി. അതിനീ ശാലിനിക്ക് യോഗ്യതയുണ്ടോ? മംഗലശ്ശേരിയിലെ മരുമകളായി വരാനുള്ള എന്ത് യോഗ്യതയാ എനിക്കുള്ളത്? മംഗലശ്ശേരി കാശിനാഥൻ്റെ പട്ടമഹർഷിയായി വാഴാൻ. പറഞ്ഞു തീരും മുൻപ് ശാലിനിയുടെ വാ പൊത്തിപ്പിടിച്ചു കാശി. ഒരിക്കൽ പറഞ്ഞു പോയ തെറ്റാണ്. നീ എന്താണെന്നറിയാതെ പറഞ്ഞു പോയ ഒരു വാക്ക് പിഴ. അതിപ്പോഴും എന്നെ കുത്തി നോവിക്കുന്നുണ്ട് ശാലിനി. വീണ്ടും വീണ്ടും നീ പറഞ്ഞു എന്നെ വേദനിപ്പിക്കല്ലേ. പറഞ്ഞു കഴിയുമ്പോൾ കാശിയുടെ ശബ്ദവും ഇടറിയിരുന്നു. ഒപ്പം ശാലിനിയുടെ വാ പൊത്തിപ്പിടിച്ചെടുത്തു നിന്നും അവൻ കൈകൾ വലിച്ചു. ശാലിനി കണ്ണുനീരോടെ അവനെ നോക്കിയതല്ലാതെ ഒന്നും മിണ്ടിയില്ല. ഇനി വരാൻ പോകുന്ന ഭവിഷ്യത്തുകൾ എന്തൊക്കെയാണെന്ന് എനിക്കറിയാം. നിന്നെ ഒരിക്കലും എൻ്റെ ഭാര്യയായി മംഗലശ്ശേരിയിലെ മരുമകളായി മുത്തശ്ശി ആ പടിക്കകത്ത് കയറ്റില്ലെന്നും എനിക്ക് ഉറപ്പുണ്ട്. പക്ഷേ മറ്റൊരു കാര്യവും എനിക്ക് ഉറപ്പുണ്ട്. എൻ്റെ അമ്മ നിന്നെ മരുമകളായി സ്വീകരിക്കും. എനിക്ക് എൻ്റെ അമ്മയുടെ സമ്മതം മാത്രം മതി. ഞാൻ വിളിച്ചാൽ നീ പോരില്ലേ ഈ കാശിനാഥൻ്റെ ഭാര്യയായി? കാശിയുടെ ആ ചോദ്യത്തിൽ ഒന്ന് പതറിപ്പോയി ശാലിനി. അവൾ അവനെ തന്നെ നോക്കി നിന്നു. അവനിൽ നിന്നും കണ്ണുകൾ മാറ്റാതെ അവൻ്റെ കണ്ണുകളിലേക്ക് മാത്രം നോട്ടമെഴുതി. ഞാൻ വിളിച്ചാൽ വരില്ലേ നീ? പതിഞ്ഞ ശബ്ദത്തിൽ അവനും അവളിൽ തന്നെ നോട്ടം എഴുതിക്കൊണ്ട് ചോദിച്ചതും അവൾ ഇല്ലെന്ന മട്ടിൽ തലയാട്ടി. വരണം, ഈ കാശിനാഥൻ്റെ ഭാര്യയായി ശാലിനി ചന്ദ്രൻ വരണം. ഇല്ല, ഞാൻ വരില്ല. പറയുന്നതിനോടൊപ്പം അവനിൽ നിന്നും അവൾ അകന്നു മാറി. എന്തുകൊണ്ട്? ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞതുകൊണ്ടാണോ? കാശിയുടെ പിരിക കൊടികൾ ചുളിഞ്ഞു. അതും ഒരു കാരണമാണ്. മറ്റൊരു കാരണം, ഞാൻ എപ്പോഴൊക്കെ ആ തറവാട്ടിലേക്ക് വന്നിട്ടുണ്ടോ അന്നൊക്കെ ഞാൻ അപമാനിക്കപ്പെട്ടത് ഒറ്റൊരു കാര്യത്തിൽ മാത്രമാണ്. ദരിദ്രവാസി എന്ന ഒറ്റൊരു കാരണത്താൽ മാത്രം. ആ പട്ടം എനിക്ക് മാറ്റണം. മറ്റുള്ളവരുടെ മുന്നിൽ നിൽക്കാൻ പണം അത്യാവശ്യമാണെന്ന് മനസ്സിലാക്കിയ നിമിഷങ്ങളായിരുന്നു നിങ്ങളുടെ വീട്ടിലേക്ക് വന്നപ്പോൾ എനിക്കുണ്ടായിരുന്നത്.
പണത്തിന് മാത്രം മൂല്യം കൽപ്പിക്കുന്ന ഒരുപാട് വ്യക്തികൾ നിങ്ങളുടെ വീട്ടിലുണ്ട്. അങ്ങനെയുള്ളയിടത്ത് നിങ്ങളുടെ ഭാര്യയായി ഞാൻ കയറി വന്നാൽ ഞാൻ അനുഭവിക്കാൻ പോകുന്നത് എന്തൊക്കെയാണെന്ന് എനിക്ക് വ്യക്തമായി അറിയാം. അറിഞ്ഞുകൊണ്ട് കുഴിയിലേക്ക് ചാടാൻ ഈ ശാലിനിക്ക് താല്പര്യമില്ല. കാശി ഒന്നും മിണ്ടിയതല്ലാതെ അവൾ പറയുന്നത് മുഴുവൻ കേൾക്കുകയായിരുന്നു. ശാലിനി പറയുന്നതൊക്കെ സത്യമാണെന്നും അവനും അറിയാം. എന്ന് എനിക്ക് ആ തറവാട്ടിലേക്ക് വരാനുള്ള യോഗ്യത ഉണ്ടാവുന്നുവോ അന്ന് മാത്രമേ ഞാൻ ആ തറവാട്ടിലേക്ക് വരും. മംഗലശ്ശേരി തറവാട്ടിലെ മരുമകളാകാൻ പണമാണ് മൂല്യവസ്തു എന്ന് എനിക്കറിയാം. അത് എത്ര നാൾ കൊണ്ട് എനിക്ക് സ്വരൂപിച്ച് കൂട്ടിവെക്കാൻ കഴിയുമെന്ന് എനിക്കറിയില്ല. പക്ഷെ ഒരു കാര്യത്തിൽ മാത്രം ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരാം. നിങ്ങൾ എന്നെ സ്വീകരിച്ചാലും ഇല്ലെങ്കിലും, നിങ്ങൾ മറ്റൊരാളുടെ കഴുത്തിൽ താലി കെട്ടിയാലും ഇല്ലെങ്കിലും എൻ്റെ കഴുത്തിൽ ഈ ഒരു താലി മാത്രമേ ഉണ്ടാകും. ഈ താലിക്കൊരു അവകാശിയും. നിങ്ങൾ അബദ്ധത്തിൽ കെട്ടിയ താലിയാണെങ്കിലും താലി എന്ന ഇത്തിരി പൊന്നുള്ള ഈ ലോഹത്തെ ഞാൻ അത്രയും പവിത്രതയോടെ സംരക്ഷിക്കും. എൻ്റെ അച്ഛനും മുത്തശ്ശിയും അങ്ങനെയാണ് എനിക്ക് പഠിപ്പിച്ചു തന്നതും. ഇന്ന് എനിക്ക് ജീവിക്കണം, സ്വതന്ത്രമായി ജീവിക്കണം, ആരുടെ മുന്നിൽ തല താഴ്ത്താതെ ജീവിക്കണം. പിന്നെ അഭിരാമി എല്ലാം അറിഞ്ഞിരിക്കുന്നു. നിങ്ങളുടെ വീട്ടിലും ഇപ്പോൾ കാര്യങ്ങളൊക്കെ അറിയേണ്ട സമയമായിരിക്കുന്നു. ഒരു കാര്യത്തിൽ മാത്രം ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുകയാണ്. ഒന്നിലും എന്നെ വലിച്ചിടരുത്. എനിക്ക് കുറച്ച് സമാധാനം വേണം. നിങ്ങൾ എങ്ങനെ ജീവിച്ചാലും ആരെ വിവാഹം ചെയ്താലും ഒരു തടസ്സമായി ഞാൻ വരില്ല. ഇത് ശാലിനിയുടെ വാക്കാണ്. ഉപദ്രവിക്കരുത്. പറഞ്ഞു കഴിയുമ്പോൾ കാശിയുടെ മുന്നിൽ ശാലിനി കൈകൾ കൂപ്പിയിരുന്നു. കണ്ണുനീർ ഇടതടവില്ലാതെ പെണ്ണിൽ നിന്നും ഒഴുകാനും തുടങ്ങിയിരുന്നു. അവളുടെ വാക്കുകൾക്ക് വല്ലാത്ത മൂർച്ചയും ഉണ്ടായിരുന്നു. താൻ വാ, ഞാൻ ഹോസ്റ്റലിൽ ഡ്രോപ്പ് ചെയ്യാം. കാശി ശാലിനി പറഞ്ഞതിന് മറുത്തൊന്നും പറഞ്ഞില്ല. അവളുടെ അരികിൽ നിന്നും എഴുന്നേറ്റ് അവൻ മുന്നോട്ട് നടന്നു. തൻ്റെ കണ്ണുനീർ അമർത്തി തുടച്ച് ഒന്നും പറയാതെ തന്നെ നോക്കുക പോലും ചെയ്യാതെ മുന്നോട്ട് നടന്നു പോകുന്നവനെ ഒന്ന് നോക്കിക്കൊണ്ട് ശാലിനി കാശിയുടെ പുറകെ നടന്നു. നാളെ ഓഫീസിൽ വരില്ലേ? ഡ്രൈവിങ്ങിനിടയിൽ മുന്നോട്ട് നോക്കിക്കൊണ്ട് കോ ഡ്രൈവിംഗ് സീറ്റിലിരിക്കുന്ന ശാലിനിയോട് കാശി ഗൗരവം വിടാതെ ചോദിച്ചു. വരും. കോൺട്രാക്റ്റ് ഉള്ളതല്ലേ? അവളും കാശിയെ നോക്കിയില്ല. മുന്നോട്ട് നോക്കി തന്നെ മറുപടി നൽകി. ഒരു വർഷത്തെ കോൺട്രാക്റ്റ് ഇല്ലായിരുന്നുവെങ്കിൽ താൻ ഓഫീസ് വിട്ട് പോയേനെ അല്ലേ? ഇപ്പോൾ മുന്നോട്ട് നോക്കിയിരിക്കുന്നവളെ ഒന്ന് പാളി നോക്കി കാശി. അമർത്തി ഒന്ന് മൂളിയതല്ലാതെ ശാലിനി മറ്റൊന്നും പറഞ്ഞില്ല. പിന്നീട് ഹോസ്റ്റലിൽ എത്തുന്നത് വരെ രണ്ടുപേരുടെ ഇടയിലും മൗനം തളം കെട്ടി നിന്നു. രണ്ടുപേർക്കും സംസാരിക്കാൻ വിഷയങ്ങളില്ലാത്തതുപോലെ. ഞാൻ വരണോ അകത്തേക്ക്? വാർഡനോട് സംസാരിക്കാം. സമയം 10 മണി കഴിഞ്ഞില്ലേ? ഹോസ്റ്റലിൻ്റെ അടുത്ത് കാർ വന്നു നിന്നതും ഡോർ ലോക്ക് തുറക്കാതെ തൻ്റെ അരികിലിരിക്കുന്ന ശാലിനിയോട് കാശി ചോദിച്ചു. വേണ്ട, ഞാൻ വാർഡനോട് പറഞ്ഞിരുന്നു ലേറ്റ് ആകുമെന്ന്. ഇപ്പോൾ സെക്യൂരിറ്റി ഗേറ്റ് തുറക്കാൻ വരും. ശാലിനി പറഞ്ഞു കഴിയലും ഹോസ്റ്റലിൻ്റെ ഗേറ്റും തുറന്ന് സെക്യൂരിറ്റിക്കാരൻ പുറത്തേക്കും വന്നിരുന്നു. അത് കണ്ടതും പിന്നെ കാശി ഒന്നും പറഞ്ഞില്ല. അവൻ ഡോർ ലോക്ക് ചെയ്തു തുറന്നു.
ഈ താലി മാത്രമേ ഞാൻ സ്വന്തമാക്കുന്നുള്ളൂ. മറ്റൊന്നും എനിക്ക് വേണ്ട. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു കരടായി പോലും ഞാൻ വരില്ല. ഡോർ തുറന്ന് പുറത്തേക്ക് ഇറങ്ങുന്നതിനിടെ ശാലിനി ഒന്നുകൂടി കാശിയോട് പറഞ്ഞുകൊണ്ട് ഡോർ വലിച്ചടച്ച് തുറന്നു വെച്ച ഗേറ്റിലൂടെ ഹോസ്റ്റലിൻ്റെ അകത്തേക്ക് കയറിപ്പോയി. തൻ്റെ കണ്ണിൽ നിന്നും ശാലിനിയുടെ രൂപം മറയും വരെ നോക്കിയിരുന്നവൻ ദീർഘശ്വാസം വിട്ട് കണ്ണുകൾ ഇറുകിപ്പൂട്ടി ഒന്നാശ്വസിച്ചുകൊണ്ട് ഹോസ്റ്റലിൻ്റെ മുന്നിൽ നിന്നും കാർ എടുത്ത് മുന്നോട്ട് പോയി. മഹിയേട്ടാ. സ്റ്റെപ്പുകൾ കയറി മുകളിലേക്ക് കയറി വന്നവൾ ബെഡിലിരുന്ന് ലാപ്ടോപ്പിൽ വർക്ക് ചെയ്യുന്നവനെ കിതപ്പോടെ വിളിച്ചു. അല്പം മുമ്പ് വരെ തന്നോട് കൂടുതൽ അടുത്തിടപഴകാത്തവൾ തന്നെ വിളിച്ചു വന്നത് മഹിയിൽ അതിശയമുളവാക്കി. മഹിയേട്ടാ, വീട്ടിൽ എന്തൊക്കെയോ പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്. അമ്മ വിളിച്ചിരുന്നു. അമ്മ കരയുകയാണ്. മഹിയേട്ടൻ ഒന്ന് കാശിയേട്ടനെ വിളിക്കുമോ? ഞാൻ വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല കാശിയേട്ടൻ. മഹിയേട്ടനെ വിളിച്ചിട്ട് കിട്ടുന്നില്ലെന്ന് അമ്മ പറഞ്ഞു. എന്തൊക്കെയോ പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്. ശാലിനിയുടെ പേരും ഇടയ്ക്ക് അമ്മ പറയുന്നത് ഞാൻ കേട്ടു. പക്ഷെ ഒന്നും വ്യക്തമായില്ല. താൻ ഇവിടെ വന്നിരിക്ക്. എന്താണെന്ന് വെച്ചാൽ വ്യക്തമായി പറയ്. ആദ്യം താൻ ശ്വാസം വിട്. പേടിയോടെ കിതച്ചുകൊണ്ട് പറയുന്ന കാത്തുവിൻ്റെ അരികിലേക്ക് വന്ന് അവളുടെ കൈ പിടിച്ച് മഹി ബെഡിലേക്ക് കൊണ്ടുവന്നിരുത്തി പെണ്ണിനെ. അമ്മ കരയുകയായിരുന്നു. എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു. ശാലിനി കാശിയേട്ടൻ്റെ ഭാര്യയാണെന്ന് അഭി വന്ന് പറഞ്ഞെന്നോ മുത്തശ്ശി പ്രശ്നമുണ്ടാക്കുകയാണെന്നും പറഞ്ഞു. അമ്മയെയും വല്ലാണ്ട് വഴക്ക് പറഞ്ഞത്രേ. എനിക്കെന്തെങ്കിലും അറിയോ എന്നും ചോദിച്ചു. ഏട്ടൻ ഇതുവരെ വീട്ടിലെത്തിയിട്ടില്ലെന്നും എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു. മഹിയേട്ടനെയും അമ്മ അന്വേഷിച്ചു. ഒപ്പം അവിടെ എന്തൊക്കെയോ ബഹളങ്ങളും ഞാൻ കേട്ടു. പിന്നെ അമ്മ വേഗം ഫോൺ കട്ടാക്കുകയായിരുന്നു. എനിക്ക് പേടിയാകുന്നു മഹിയേട്ടാ. എന്തൊക്കെയോ എല്ലാവരും അറിഞ്ഞിട്ടുണ്ട്. അല്ലാതെ അമ്മ ഇങ്ങനെ കരയില്ലല്ലോ. ശാലു ഏട്ടൻ്റെ ഭാര്യയാണെന്ന് പറയില്ലല്ലോ. നമുക്കൊന്ന് വീട് വരെ പോയാലോ? പറഞ്ഞു കഴിയുമ്പോൾ കാത്തുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. അത്രമാത്രം പെണ്ണ് ഭയപ്പെടുന്നുണ്ട്. ഏട്ടൻ ശാലിനിയുടെ കഴുത്തിൽ താലി കെട്ടിയത് തറവാട്ടിൽ ആരെങ്കിലും അറിഞ്ഞാൽ, പ്രത്യേകിച്ച് മുത്തശ്ശി, ഓർക്കാൻ കൂടി കാത്തുവിന് വയ്യ. താനിങ്ങനെ ടെൻഷനാവാതെ, ഞാൻ കാശിയെ ഒന്ന് വിളിച്ചു നോക്കട്ടെ. ഏട്ടൻ്റെ ഫോൺ സ്വിച്ച് ഓഫ് ആണ്. ഞാൻ വിളിച്ചു നോക്കി, അമ്മയും പറഞ്ഞു. ടേബിളിൻ്റെ മുകളിലുള്ള ഫോൺ എടുത്ത് ഡയൽ ചെയ്ത് ചെവിയോരം മഹി വെച്ചതും ശരിയാണെന്ന മട്ടിൽ ഫോൺ കട്ട് ചെയ്ത് മഹി വേഗം കബോർഡ് തുറന്ന് ഒരു ഷർട്ടും പാൻറ്റും പുറത്തേക്ക് എടുത്തു വെച്ചു. കാത്തു, നീ വേഗം റെഡിയാക്. നമുക്ക് ഇപ്പോൾ തന്നെ നിന്റെ വീട്ടിലേക്ക് പോകാം. കാര്യം സീരിയസ് ആണെന്ന് മഹിക്കും തോന്നുന്നുണ്ട്. അച്ഛനോടും അമ്മയോടും പറയണ്ടേ? കണ്ണുനീർ അമർത്തി തുടച്ച് കാത്തു മഹിയെ നോക്കി ചോദിച്ചു. അതൊക്കെ ഞാൻ പറഞ്ഞോളാം, നീ വേഗം റെഡിയാകാൻ നോക്ക്. മഹി പറഞ്ഞതും കാത്തു വേഗം കബോർഡ് തുറന്ന് ഒരു ലെഗിനും ടോപ്പും എടുത്ത് വാഷ്റൂമിലേക്ക് പോയി. മഹി ഡ്രസ്സ് ചേഞ്ച് ചെയ്ത് താഴേക്കും വന്നു.
അല്ല, ഈ നേരത്ത് എവിടേക്കാ നീ? സ്റ്റേഷനിലേക്കാണോ? വാതിലിന് തട്ടുന്ന ശബ്ദം കേട്ടാണ് മഹിയുടെ അച്ഛൻ വാതിൽ തുറന്നത്. കൺമുന്നിൽ റെഡിയായി നിൽക്കുന്ന മഹിയെ കണ്ടതും അദ്ദേഹം സംശയത്തോടെ ചോദിച്ചു. പൊതുവെ സ്റ്റേഷനിൽ നിന്നും കോൾ വരുമ്പോഴാണ് മഹി ഈ സമയമൊക്കെ വീട്ടിൽ നിന്നും പുറത്തിറങ്ങാറ്. ആ സംശയത്തോടെയായിരുന്നു ബാലചന്ദ്രൻ ചോദിച്ചതും. അല്ല അച്ഛാ, ഞാൻ മംഗലശ്ശേരിയിൽ പോകുകയാണ്. കൂടെ കാത്തുവുമുണ്ട്. മംഗലശ്ശേരിയിലേക്കോ? ഈ നേരത്തോ? എന്താ കാര്യം? അദ്ദേഹം വാതിലിനരികിൽ നിന്നും ഹാളിലേക്ക് കയറി വന്നു. ജാനകി നല്ല ഉറക്കമാണ്, അതുകൊണ്ടൊന്നും അറിയുന്നുമില്ല. പിന്നീട് മഹി കാര്യങ്ങളുടെ ഏകദേശ വശം അച്ഛനോട് പറഞ്ഞു. ഏത്, ഇന്നലെ നിങ്ങൾ കാണാൻ പോയ കുട്ടിയോ? എല്ലാം കേട്ട പതർച്ചയിൽ ബാലചന്ദ്രൻ ചോദിച്ചു. അതെ അച്ഛാ, ആ കുട്ടി തന്നെ, ശാലിനി. കാശി കെട്ടിയിരിക്കുന്ന താലിയാണ് ശാലിനിയുടെ കഴുത്തിലുള്ളത്. ഇതുവരെ മംഗലശ്ശേരിയിൽ ആർക്കും അറിയില്ലായിരുന്നു. കാശിയുടെ സഹോദരങ്ങൾക്കും മാത്രമേ കാര്യമറിയൂ. ഇതിപ്പോൾ എല്ലാവരും അറിഞ്ഞു എന്ന് തോന്നുന്ന വിധത്തിലായിരുന്നു കാത്തുവിൻ്റെ അമ്മയുടെ സംസാരം എന്നാണ് കാത്തു പറഞ്ഞത്. എന്തായാലും ഞങ്ങളൊന്ന് പോയി നോക്കിയിട്ട് വരാം. ഇനി ഈ പാതിരാത്രിയിൽ തിരിച്ചു വരാൻ നിൽക്കേണ്ട. കാര്യങ്ങളൊക്കെ സോൾവ് ചെയ്തിട്ട് വന്നാൽ മതി. നിന്റെ അമ്മയോടും ബാലയോടും ഞാൻ പറഞ്ഞോളാം. പറ്റുമെങ്കിൽ നാളെയും അവിടെ നിൽക്കാൻ നോക്ക്. ബാലചന്ദ്രൻ പറഞ്ഞതും അപ്പോഴേക്കും റെഡിയായി കാത്തുവും താഴേക്ക് വന്നു. എന്നാൽ നേരം വൈകേണ്ട, ഇറങ്ങിക്കോളൂ. സൂക്ഷിച്ച് വണ്ടി ഓടിക്കണം. അദ്ദേഹം പറഞ്ഞതും കാത്തു അദ്ദേഹത്തെ കയ്യിൽ വന്ന് പിടിച്ചു. ടെൻഷൻ ആവേണ്ട മോളെ, ഒന്നും ഉണ്ടാവില്ല. കാത്തുവിൻ്റെ നെറുകയിൽ തലോടിക്കൊണ്ട് ബാലചന്ദ്രൻ പറഞ്ഞതും അവളുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. അച്ഛാ, വേറെ ചിലതും എനിക്ക് പറയാനുണ്ട്. ഇപ്പോൾ സമയമില്ല, വന്നിട്ട് പറയാം. മഹി പറഞ്ഞതും ശരിയെന്ന അർത്ഥത്തിൽ ബാലചന്ദ്രൻ തലയാട്ടി. അപ്പോൾ തന്നെ അവർ അമ്പാട്ട തറവാട്ടിൽ നിന്നും മംഗലശ്ശേരിയിലേക്ക് തിരിച്ചിരുന്നു. നിനക്കെല്ലാം അറിയാമെന്ന് എനിക്കറിയാടി. എൻ്റെ കൊച്ചുമോനെ കൊണ്ട് നീ ആ ദരിദ്രവാസി പെണ്ണിൻ്റെ കഴുത്തിൽ താലി കെട്ടിച്ചില്ലേ? നന്ദിനിയെ നോക്കി ഉറഞ്ഞു തുള്ളുകയാണ് മുത്തശ്ശി. കാര്യം അറിഞ്ഞു എല്ലാവരും നന്ദനത്തിൽ വന്നിൽ നിൽപ്പുണ്ട്. മധുസൂദനനും ദേവനും ബിസിനസ് മീറ്റിങ്ങിലായതുകൊണ്ട് അവർ മാത്രം മംഗലശ്ശേരിയിലില്ല. മുത്തശ്ശി എന്തിനാ അമ്മയോട് ചാടുന്നത്? കാശിയേട്ടൻ വരട്ടെ, ഏട്ടനോട് സത്യം എന്തെന്ന് ചോദിക്ക്. എന്നിട്ട് മതി അമ്മയെ കുറ്റപ്പെടുത്തുന്നത്. കേശുവിന് വല്ലാത്ത ദേഷ്യം വരുന്നുണ്ട്. പ്രത്യേകിച്ച് തൻ്റെ അമ്മയെ പഴി പറയുമ്പോൾ. ഒന്നും അറിയാതെ ആ പാവം കരയുന്നത് കണ്ടു നിൽക്കാനും അവനെ കൊണ്ടാവുന്നില്ല. ചോദിക്കും, ചോദിക്കാൻ തന്നെയാണ് ഞാൻ നിൽക്കുന്നത്. അവൻ വരട്ടെ. എൻ്റെ അഭിമോളുടെ കഴുത്തിൽ താലി കെട്ടുന്നതിനു പകരം ആ ദരിദ്രവാസിൻ്റെ പെണ്ണിൻ്റെ കഴുത്തിൽ താലി കെട്ടിയിരിക്കുന്നു. ഇവളാണ്, ഈ നന്ദിനിയാണ് ആ പെണ്ണിന് ഇവിടെ കൂടുതൽ സ്വാതന്ത്ര്യം കൊടുത്തത്. അവസാനം പറഞ്ഞു വരുമ്പോൾ വീണ്ടും മുത്തശ്ശി നന്ദിനിയുടെ മേലേക്ക് തന്നെ ചാടി.
സത്യം അമ്മേ, എനിക്കൊന്നും അറിയില്ല. ഞാൻ പ്രാർത്ഥിക്കുന്ന ഈശ്വരന്മാരാണ് സത്യം. എനിക്കിതിനെക്കുറിച്ച് ഒരറിവുമില്ല. അമ്മ വന്ന് ചോദിക്കുമ്പോഴാണ് ഞാൻ അറിഞ്ഞത് പോലും. അത് സത്യമാണോ എന്ന് പോലും എനിക്കറിയില്ല. ആരുമില്ലാത്ത ആ കുട്ടിയുടെ അല്പം സ്നേഹം തോന്നിപ്പോയി. അതാണോ ഞാൻ ചെയ്ത തെറ്റ്? നന്ദിനി വാവിട്ട് കരയുകയാണ്. മനസ്സാ വാച അറിയാത്ത കാര്യം തന്റെ മേലേക്ക് ചാർത്തുമ്പോൾ പിന്നെ എന്തു ചെയ്യാനാണ്? നന്ദിനിയെ സമാധാനിപ്പിച്ചുകൊണ്ട് ലളിതയും നമിയും രമയും അടുത്തു തന്നെയുണ്ട്. മതി ഏട്ടത്തി, ഏട്ടത്തിയുടെ പൂങ്കണ്ണീര്. ഇത്രയൊക്കെ അഭിനയം മതി. വെറുതെയല്ല എന്റെ മോളുമായിട്ടുള്ള വിവാഹാലോചന വന്നപ്പോൾ ഏട്ടത്തിക്ക് ഇഷ്ടമില്ലാതിരുന്നത്. ആ പെണ്ണിനെ മനസ്സിൽ വച്ചാണ് എന്റെ മോളെ വേണ്ടെന്ന് ഏട്ടത്തി പറഞ്ഞത് അല്ലേ? ഗൗരിയും തന്റെ അമ്മയുടെ കൂടെ കൂടി നന്ദിനിയെ വല്ലാണ്ട് പറഞ്ഞു. അതിലുമുപരി തന്റെ മകൾക്ക് കാശിയെ നഷ്ടപ്പെടുമോ എന്നൊരു ഭയവും ഗൗരിയിലുണ്ട്. എന്തിനാ ഗൗരി ഇല്ലാത്തതൊക്കെ പറയുന്നത്? ഞാൻ പറഞ്ഞത് സത്യമാ, എനിക്കൊന്നും അറിയില്ല. നന്ദിനി കരഞ്ഞുകൊണ്ട് ഗൗരിയോട് പറഞ്ഞെങ്കിലും ഗൗരി പുച്ഛിച്ചു തള്ളുകയാണ് ചെയ്തത്. മതി എല്ലാവരും അമ്മയെ കുറ്റപ്പെടുത്തിയത്. കാശി വരട്ടെ, അവൻ എന്താണെന്ന് പറയുന്നത് കേൾക്കുക. അതിനുശേഷം മതിയില്ലേ ഈ പഴിചാരലും വാദവെപ്പെല്ലാം. കണ്ണനും എല്ലാവർക്കും മുന്നിൽ നിന്നും പൊട്ടിത്തെറിച്ചു. അവനറിയാം സത്യം ഇപ്പോൾ കാശി വന്നാൽ എല്ലാവരും അറിയുമെന്ന്. എന്തായാലും മംഗലശ്ശേരിയിലെ ഈ രാത്രി ഒരു പൊട്ടിത്തെറിക്കുള്ള ദിവസമാണെന്നും അറിയാം. വരട്ടെ, എന്റെ കൊച്ചുമോൻ വരട്ടെ. അവനെ ചതിച്ചത് ആരാണെന്ന് എനിക്കറിയണം. ആ പെണ്ണിന്റെ കഴുത്തിൽ കാശി ഒരു താലി കെട്ടിയിട്ടുണ്ടെങ്കിൽ ആ താലി പൊട്ടിച്ചെറിയാനും ഈ അംബികയ്ക്കറിയാം. അങ്ങനെ ഊരും പേരും ഇല്ലാത്ത പെണ്ണിനെ ഈ മംഗലശ്ശേരിയുടെ മരുമകളാക്കാമെന്ന് ഒരാളും കരുതേണ്ട. പറയുന്നതിനോടൊപ്പം മുത്തശ്ശി നന്ദിനിയെ ഒന്ന് തറപ്പിച്ചു നോക്കിക്കൊണ്ട് സോഫയിലേക്ക് വന്നിരുന്നു. ആ സ്ത്രീയുടെ മനസ്സും അങ്ങേ തലത്തിൽ കലുഷിതമായിരിക്കുകയാണ്. എപ്പോഴും പണത്തിനും പത്രാസിനും കുടുംബ പാരമ്പര്യത്തിനും മാത്രം വില കൽപ്പിക്കുന്ന ആ സ്ത്രീയിൽ നിന്നും അങ്ങനെയുള്ള വാക്കുകളും പ്രവൃത്തികളും മാത്രമേ വരികയുമുള്ളൂ. തുടരും. അപ്പോൾ എപ്പോഴും പറയാനുള്ളതുപോലെ ലൈക്കും കമൻറ്റും ചെയ്യണേ. പിന്നെ വേറൊരു കാര്യം, 5000-ൽ കൂടുതൽ പേർ എന്റെ സ്റ്റോറി ഒറ്റ ദിവസം വായിക്കുന്നുണ്ട്. പക്ഷേ ആരും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. Please subscribe.